നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. Deena borewells, Pandikkad, Perinthalmanna, Koppam.
പാലിയേറ്റീവ് ഉപകരണങ്ങളും മൃതദേഹ സംസ്കരണ യൂണിറ്റും നാടിന് സമർപ്പിച്ചു. Pandikkad പൂന്താനം വിദ്യാപീഠം സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങ് സേവാഭാരതി ജില്ലാ ജനറൽ സെക്രട്ടറി ET Vidyadharan ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നിരവധി സേവന പ്രവർത്തനങ്ങൾ സേവാഭാരതിയുടെ ഭാഗമായിക്കൊണ്ട് ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്തുകൊണ്ടിരിക്കും. അതിൽ ഏറ്റവും വിശിഷ്ടമായ ഒരു സേവാ പ്രവർത്തനമാണ് മൃതദേഹ സംസ്കരണ യൂണിറ്റ്. അപ്പൊ നമുക്കൊക്കെ ഒരു പരിധിവരെ എല്ലാവർക്കും മരണഭയമുള്ളവരാണ്. പക്ഷെ മരണം എന്ന നിത്യസത്യം നമ്മയൊക്കെ തേടി വരും എന്നുള്ളതൊരു നഗ്നസത്യവുമാണ്. ഇത് സംഭവിക്കുമ്പോൾ ഏറ്റവും മാന്യമായി ആചാരപൂർവം നമ്മുടെയൊക്കെ മൃതദേഹങ്ങളെ സംസ്കരിച്ച് നേരത്തെ പറഞ്ഞതുപോലെ രാമപാദത്തിൽ ചേർക്കുന്ന ആ ചടങ്ങ് അത് വളരെ വിശിഷ്ടമാണ്. അത് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുൻപ് നമ്മയൊക്കെ വീടിനകത്താക്കിയിരുന്ന കൊറോണ എന്ന മഹാമാരി സംഭവിച്ച കാലഘട്ടത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം.
Pandikkad സേവാഭാരതി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കിയ മൃതദേഹ സംസ്കരണ യൂണിറ്റും പാലിയേറ്റീവ് ഉപകരണങ്ങളുമാണ് Pandikkad പൂന്താനം വിദ്യാപീഠം സ്കൂളിൽ വെച്ച് നടന്നത്. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ അബ്ദു Areekode, K Bhaskaran വിഭാഗ് സഹസേവാ പ്രമുഖ്, K Hariharan, TM Baiju, K Vivekanandan, KK Pramesh, K Haridasan, Muraleedharan, M Arun, T Unnikrishnan എന്നിവർ പങ്കെടുത്തു. East live Pandikkad.